Hello guys, welcome back to our channel.
Hello guys, welcome back to our channel Sheethal Elzha Official. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ നമ്മുടെ അരിമണി മൊട്ടമണിയാവാൻ പോവാണ്. മൊട്ട അടിക്കാൻ പോവാണ് ഗൈസ് അവനെ. ആക്ച്വലി എനിക്ക് അവന്റെ മുടി വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്റെ ഫസ്റ്റ് മുടി കളയണമെന്ന് എനിക്കൂട്ട പറയും. കൂട്ടത്തിൽ എനിക്കൂട്ടൊരു നേർച്ചയും കൂടെ നേർന്നു. നമ്മൾ പെട്ടെന്ന് അവന്റെ മുടി എടുക്കാൻ വേണ്ടി കുട്ടി പറിച്ച് അങ്ങ് ദൂരെ തമിഴ്നാട്ടില് വന്നേക്കുവാണ്.
Yes,
സോ നമ്മള് വേളാങ്കണ്ണിയിലാണ് വന്നേക്കുന്നത്. എനിക്കിവിടെ ഒരു നേർച്ചയുണ്ട് വേറെ. സോ ആ കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്യാം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇപ്പൊ അവന് തല കുറച്ച് മുടിയുണ്ട്, അഹങ്കാരമാണ് അതിന്റെ. അങ്ങ് മുടി കെട്ടിക്കൊടുക്കുമ്പോ തന്നെ അത് വലിച്ചൂരിയാൻ കളയും.
വലിച്ചു വരും മിക്കവാറും വൈകുന്നേരം ആകുമ്പോഴത്തേ ആശാൻ പിന്നെ പിന്നെ പിടിച്ചു നിലയിൽ ഉണ്ടോ അത് മുടി.
അതെ, രസമായിരിക്കും കാണാനായിട്ട് റിയാക്ഷൻ. അപ്പൊ അതാണ് നമ്മുടെ വ്ലോഗ് ഗൈസ്. അപ്പൊ ഞാൻ ഒരുപാട് തവണ വേളാങ്കണ്ണി വന്നിട്ടുണ്ട്. വിനുകൂട്ട സെക്കൻഡ് ടൈം ആണ്, അമ്പിടുമ്പോ ഫസ്റ്റ് ടൈം ആണ്. സോ ഇവിടെ കുറെ പറമ്പ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവനെ നമുക്ക് വെയിലൊക്കെ ആറി കഴിയുമ്പോഴത്തേക്ക് അഴിച്ചങ്ങ് വിടണം. എന്തായിരിക്കും അവന്റെ റിയാക്ഷൻ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഒരു നല്ല ഫീൽ ഗുഡ് വ്ലോഗ് ആയിരിക്കും ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സമയം രാവിലെ അല്ല, ഉച്ചയ്ക്ക് 2:32 ആണ്. Because നമ്മളിവിടെ വന്നത് വെളുപ്പിന് 5:30 5:45 മണിക്കാണ്. ഇന്ന് വെളുപ്പിന് 5:45 മണിക്കാണ്. സോ വന്ന ഉടനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങി.
ഈ ചിരിക്കുന്ന ജന്തു ഉണ്ടല്ലോ, അത് ഓൾറെഡി കാണാതെ കിടന്ന് ഉറക്കം ഉറങ്ങി. ഞാനാണ് 24 അവർ ഉറങ്ങാണ്ടിരുന്ന് ഡ്രൈവ് ചെയ്തത്. ഇന്നലെ എവിടെ പളനി പോയല്ലേ?
പളനി പോയി നമ്മൾ വന്ന വഴിക്ക്.
ഇന്നലെ പളനി പോയി, അവിടുന്ന് നേരെ പഴനി
പളനി അല്ല, പഴനി. ആ പഴനി പോയി. ഞങ്ങള് കയറിയില്ല, വിനുവിന്റെ അമ്മയൊക്കെ കയറി. അപ്പോ അവിടെ പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അമ്പുടുമോനെ ഓടാൻ വിടാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ ഇത്തിരി സമയത്തിന്റെ റഷും ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ വേളാങ്കണ്ണി വന്നേക്കുന്നത്. സോ ഇന്ന് മൊത്തം നമ്മളിവിടെ എൻജോയിങ് ആണ്. അത് കഴിഞ്ഞ് നാളെ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകും. അപ്പൊ യാ കമോൺ, നമ്മുടെ വ്ലോഗിൽ ജോയിൻ ചെയ്യും.
വെളുപ്പിന്.
ഇപ്പൊ തമിഴ്നാട്ടിൽ വന്നിട്ട് നിനക്കിട്ട് തമിഴ്നാടിന്റെ രുചി അറിയാൻ പോവാണ് എന്ന് പറയാൻ വിളിച്ചിട്ട് വന്നു.
എന്തുവാ മീൻ വറുത്തത്, മീൻ വറുത്തതും ചോറും.
പക്ഷെ ഇത് മലയാളികളുടെ ഫുഡാണ്. യാ, ഇന്ത പക്കം ബിരിയാണി എന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
താൻ കഴിച്ചു? ഞങ്ങൾക്കല്ലേ ഫിഷ് വേണ്ടത്?
ബൈ the by, ഞാനാണ് ഫിഷിന്റെ ആള്. നമ്മുടെ കേരളത്തിലെ ചോറ് പോലെ തന്നെ ഉണ്ടല്ലോ. ഇതില്ലേ, ചാറില്ല. ചാറില്ലാതെ ഇങ്ങനെ ചോറ് തിന്നും. ഡ്രൈ ആണല്ലോ.
ഡ്രൈ ചോറ്, ഡ്രൈ ഡി.
നമ്മളെ വീട്ടിൽ തിന്നുന്ന പോലെ തന്നെ. ബിരിയാണി തോന്നുന്നു.
ആ അപ്പൊ ഇവര് പറയും ഇതാണ് ഹോംലി ഫുഡ് എന്ന് പറയും. എന്റെ ബിരിയാണി എന്റെ കയ്യിൽ വരുന്നു. അലമ്പൻ അലമ്പൻ അലമ്പൻ.
മുടിയുള്ള അമ്പുടുമോൻ
ആ തലയിലുള്ള മുടി കണ്ടു. ആഹാ, ആടി ഒലിയുന്ന കാർ കൂന്തലുകൾ.
ബിരിയാണി കൊടുക്കും. സ്നേഹം വന്നിട്ട് പിടിച്ച് കടിക്കണ നോക്കിയേ.
കടിക്കുന്നത് നോക്കിയാ സേവത്തിട്ട് കടിക്കുന്നേ, കൊല്ലുന്നു. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. എന്റെ ഫുഡ് ഞാൻ തിരിച്ചു വാങ്ങിക്കട്ടെ.
എങ്ങനെയുണ്ട് ബിരിയാണി?
കഴിച്ചുകൂടി ഞാൻ പറയാം. കാരണം തമിഴ്നാട്ടിലെ ബിരിയാണി സീത സൂപ്പറാന്ന് പറഞ്ഞു.
ആ
നോക്കട്ടെ എങ്ങനെയാന്ന്. ഇച്ചിരി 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 സള്ളാസ്, ഇച്ചിരി ഗ്രേവി എടുത്തിനെ കുഴക്കണം.
ആ
എന്നിട്ട് ഇവിടെ ഒരു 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 നല്ലൊരു മുഴുത്ത ചിക്കൻ പീസ് എടുക്കുക.
സൂപ്പർ, நல்லா இருக்குல்ல?
എനിക്ക് ഒന്നുകൂടെ പറഞ്ഞാലോ, റിപ്പീറ്റ് പറഞ്ഞാലോ?
ഇനിയുമാ?
കൂടെ വെച്ച്.
സൂപ്പർ ടേസ്റ്റ് ഇവിടുന്ന് ഒരുത്തൻ പറയണത്. അതുകൊണ്ട് അവിടെ ഒരുത്തൻ തുപ്പുന്നു ബിരിയാണി.
മാരക്കുട്ടി.
ഗൈസ്, ബാക്കിയുള്ളവരോട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അമ്പിടുമോന്റെ കുറച്ച് ഡ്രസ്സ് അലക്കിയിടാനുണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ അലക്കിയിട്ടിട്ട് പോവുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് അത് ഉണങ്ങിയിട്ടുണ്ടാവും. അറിയാലോ, നമ്മൾ ട്രിപ്പ് ആയതുകൊണ്ട് കണ്ടമാനം ഡ്രസ്സ് എടുക്കണ്ടെന്നോർത്ത് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. സോ അപ്പൊ നമ്മളിതിപ്പോ അലക്കിയിടാൻ പോവാണ്. അപ്പൊ ഞാനിപ്പോ കുഞ്ഞിന്റെ ഡ്രസ്സ് അലക്കിയിടുമ്പോഴത്തേക്കും യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ദാ ഇതാണ് ഐറ്റം.
ലവ് ലാപ്പിന്റെ plant based baby liquid detergent, powerful cleaning with bio enzyme. ഇത് നല്ലൊരു കളർ റിട്ടൈനിങ് ഏജന്റ് ആണ്. Stains and smell including milk odour വരെ കളയാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് നാച്ചുറൽ ഫോർമുലയാണ്. ഇതിലുള്ളത് നീം ആൻഡ് അലോവേറയാണ്. ഇത് ബേബീസിന്റെ സെൻസിറ്റീവ് സ്കിന്നിന് സേഫ് ആണ്, because ഇത് ഗുഡ്നസ് ഓഫ് നേച്ചർ ആണല്ലോ. ഇത് മൈൽഡ് ആണ്, സെയിം ടൈം പവർഫുള്ളും ആണ്. ഇത് ക്ലോത്ത്സിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ മംസിന്റെ ഹാൻഡ്സിലും നല്ല ജെന്റിലും സോഫ്റ്റും ആയിരിക്കും. പിന്നെ ബയോഡീഗ്രേഡബിൾ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആണ്. പിന്നെ ഇതിൽ 0% SLS or SLES, foam booster, optical brightener and phosphate. കുഞ്ഞിന്റെ തുണികൾ കൈക്ക് തിരുമുന്നവരാണെങ്കിൽ നിങ്ങൾ ബക്കറ്റിൽ ഇത് ജസ്റ്റ് ഇത്രയും ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് തുണി കലക്കാം. ഇനി നിങ്ങൾ മെഷീനിൽ അലക്കുന്നവരാണെങ്കിൽ ഈ ഡിറ്റർജന്റ് ഇതാ ഇത്രയും മാത്രം ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് തുണി മെഷീനിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് വാഷ് ചെയ്ത് നമുക്കിത് കിട്ടിക്കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഞാനിത് എടുത്തൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ നല്ല സൂപ്പർ മണം. അത്യാവശ്യം സ്റ്റെയിനും ഓർഡറും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് സൂപ്പറാണ്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യണമെന്നെങ്കിൽ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്രൊഡക്റ്റ് ടാഗും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് it out. നമുക്കപ്പോൾ വ്ളോഗിലേക്ക് പോവാം. Come on.
Guys, അങ്ങനെ നമ്മൾ പള്ളി എത്തി. അതിന്റെ അകത്ത് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ നേർച്ചയൊക്കെ നടത്തി. ഇതാ നേർച്ചയൊക്കെ നമുക്ക് കൈ കിട്ടി. ഇനി അടുത്തതായി നമ്മൾ മൊട്ട നേർച്ച. അതാ പോകുന്നു നമ്മുടെ മൊട്ട. ഇപ്പൊ തല വെച്ച് മുടിയുണ്ട്. അമ്പടൂസ്, അമ്പടൂസ് നോക്കട്ടെ. ഹായ്.
മുടി നോക്കി.
അവനെ ഓടുന്നു നോക്കിയേ, കൊറേ സ്ഥലം ഉള്ളതുകൊണ്ട് ഓട്ടോ അവനങ്ങ്. മുടി എടുക്കാൻ പോവാ.
ഓ, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല. ബുഷ് എടുത്തിട്ടില്ലേ ചേച്ചി? ഗായ്സ്, നമ്മളിത് എടുക്കാൻ പോവാണ്. അപ്പൊ അതിനു മുമ്പ് ഈ കുടുമി വെച്ചൊരു ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഇത്തിരി ഓൾറെഡി ഞാൻ വെട്ടി വെച്ചേക്കുവാ, ഇതില് ലെങ്ത് ഉണ്ടായിരുന്നു. ആ കുടുമി മാത്രം എടുത്തോട്ടെ പോണോ? ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം. അന്റെ ഒരു കത്രിക കിടക്കുമാ. இந்த குடுமி மட்டும் எடுக்கிறதுக்கு வீடியோ எடுத்துட்டு இருக்கேன். Thank you. ദേ നോക്കിക്കോ കേട്ടോ, ഒന്ന് വെട്ടാൻ പോവാണ്.
അയ്യോ,
ഇനി ഇത് വെച്ച് നമുക്കൊരു പരിപാടി ഉണ്ടായി, ഞാൻ വീട്ടിൽ ചെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സേഫ് ആയിട്ട് വെക്കാം. ചേച്ചി സൂക്ഷിച്ചു വെക്കണേ.
എല്ലാരും നോക്കുന്നു എന്താ സംഭവം എല്ലാരും. എടാ എടാ വേണ്ട വേണ്ട, എടാ പിടിച്ചു പോകാ പിടിച്ചു പോകാ, കുടുങ്ങി കാണുന്നില്ല.
പിടിച്ചു നോക്കുന്നു, കുടുമി കാണാനില്ല.
പിടിച്ചു നോക്കുന്നു.
എന്ത് ചെയ്യുന്നുണ്ട് മുടി?
മുടിയൊക്കെ പൊട്ടറാ.
മടിയിൽ ഉക്കറ വെക്കണമോ? അത് മടിയിൽ വെക്കണമോ? ശരി.
ഇട്ടോടാ പോടാ, എനിക്ക് തിരുപ്പ് നോക്കിയടാ.
നല്ല സുഖമൊന്ന് മസാജ്.
അല്ല ഞാൻ പേടിച്ചിരിക്കും ഇപ്പൊ ഇത്ര കണ്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനൊന്നും അല്ല ആശാൻ. ചാടി ഇറങ്ങി കുതിച്ച് കാട്ടിൽ ആനയൊക്കെ ഇറങ്ങി ഫീലാണ്. ഇപ്പൊ കണ്ട എവളോ ഡീസന്റ് ആർക്ക്.
കുറച്ച് കഴിയട്ടെ, എന്താ മാറ്റർ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അതാണ്. അയ്യോ അയ്യോ തിരിക്കുന്നു. അമ്മ പാട്ട് വെച്ചുതരാം കേട്ടോ, അനങ്ങാതിരിക്കണേ പോണോ. നെറ്റ് അമ്മ ഓണാക്കി. ഓണാക്കി കഴിഞ്ഞിട്ട് അമ്മ യൂട്യൂബ് എടുത്ത് യൂട്യൂബ് ഇപ്പൊ തുറന്നു വരും. ഒന്നേ ആ ആ ആ എന്താ ഇത് ചേച്ചി? ഇപ്പൊ തരും ഇപ്പൊ തരും. വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ. ഞാനൊന്ന് പാട്ട് വെച്ചിട്ട് വന്നപ്പോ ഇത്ര മുടി പോയാ.
എല്ലാം ഉണ്ട് വീഡിയോയില്.
ആ ആ ആ ഗൈസ്, നമ്മൾ നോർമലി ഫോൺ കാണിക്കാറില്ല കുഞ്ഞിനെ. പിന്നെ ഇത്തരം അവസരത്തിൽ കാണിക്കാതെ വേറെ നിവൃത്തിയില്ല. തല മുറിഞ്ഞാലോ, അത് നമ്മൾ കാണിക്കാം.
ആള് നോക്കി നിൽക്കുന്നത്
ഭയങ്കര ആൾക്കൂട്ടോ, സെലിബ്രിറ്റിയാ. നല്ല വെളുത്ത തലയോട്ടി.
അങ്ങനെ നമ്മുടെ പുതു മുട്ടക്കുഞ്ഞായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശിവ സങ്കടം ഉണ്ടോ? ശരി വരുന്നല്ല. എന്താ അത്? എന്താ ശരി? എന്താ?
ആയിക്കോട്ടെ, ഇത് നേർന്നത് നേർന്നു മേലെ ഇനി കൊച്ചിനെ മുട്ട നേർന്നേക്കത് ഇപ്പഴേ പറഞ്ഞേക്കെ.
എന്നാ ഞാൻ നേരാൻ പോവാ ചോയം.
നമ്മുടെ കുടുംബത്തിൽ മുട്ട നേർച്ച നിരോധിച്ചിരിക്കുന്നു. നിനക്ക് നിർബന്ധമില്ല, നീ വല്ല കോഴിമുട്ട കാടമുട്ടയൊക്കെ നേർന്നു. തലമുട്ട മേലെ നേരരുത്. എവിടെ നടുക്ക്? അച്ചടാ
സ്പ്രിങ് പോലെ അച്ചോ വിഷമിക്കുന്ന ശിതുമ.
കൊള്ളത്തില്ലടോ, കൊള്ളത്തില്ല.
ശിതുമ കരയുന്ന സങ്കടം നോക്കി. അയ്യയ്യേ നാണക്കേട്, കൊച്ചിന്റെ മുടി വീണ് അമ്മ കരയുന്ന നോക്കിയിരുന്നുണ്ട്.
ഞാൻ കരഞ്ഞൊന്നുമില്ല,
ഇതെന്താ കൊരയുന്ന?
നേർത്തതാ. അവനറിയണില്ലടാ മുടി എടുക്കണം. ഇത് കഴിയുമ്പോ തപ്പി നോക്കുമ്പോഴായിരിക്കും. നോക്കടാ ഫ്രണ്ടിൽ നടുക്ക് മാത്രം മുടി, നടുക്ക് മാത്രം മുടി.
അങ്ങനെ അവസാനത്തെ മുടിയും പോയിരിക്കുന്നു. ഹായ് സത്യം.
അയ്യോ.
എന്തോടാ?
ക്ലീൻ ആയിട്ട് അറിയാൻ പറ്റുമോ എവിടെ ഉണ്ടോ? പൊന്നെ എല്ലാം പോയി, മഞ്ചാടി ആ മുടി പോയി, പിന്നെ നിന്റെ മഞ്ചാടി ഓക്കെ നീ.
അമ്പുരു.
പൊന്നെ. ആരാ?
ആരാ?
ഏ ഏ മുടി എന്തേ?
ഏ ഏ ഏ ഏ ഏ ഏ
എവിടെ പോയി മുടി?
ഏ അന്വേഷിക്കുവാടാ മുടി ഇപ്പൊ. അയ്യോ അയ്യോ അയ്യോ,
അയ്യോ, എവിടെ പോയി ഇപ്പൊ മുടി? അമ്മ ഉടുപ്പ് വരട്ടെ പോണോ?
ഈ കൈ നോക്കി കൈ വെച്ചേക്കുവാ.
തപ്പി ഇത് കഴിഞ്ഞിട്ട് തപ്പാന്ന്. എവിടെ പോയി മുടി പോണോ?
എന്റെ കുടുമി എവിടെ? എങ്കെ?
കുടുമി എവിടെ? കുടുമി
ദേ
ഉടുപ്പിന്റെ
വലിച്ചേരാ. ഇത് നോക്കി തലേന്ന് വിടുന്നില്ല.
കൈ വിടുന്നില്ല തലേന്ന്.
അങ്ങനെ ആമ്പട് മോനെ കുളിപ്പിച്ച് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, തലയൊക്കെ ഒന്ന് നനയട്ടങ്ങ്.
തല ഒഴിക്കില്ല, മേത്തൊഴിക്കും.
മറ്റേ ആ ഒരു ഇതില്ലേ, ചാടിക്കളിക്കുന്ന സാധനമില്ലേ ചേച്ചി, കളഭം.
മേത്ത് ഇറച്ചുണ്ട്. കളപ്പം പരട്ട. അത് തോർത്തി കഴിഞ്ഞിട്ട് അവനൊന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് കളപ്പം നമുക്ക് അവിടെ ഇരുത്തി പതുക്കെ. മൊത്തം വേണ്ട.
മുഖത്തെന്തോ ഇരിക്കുന്നു.
ആഹാ ആഹാ,
കുറച്ച് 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 കൊടുത്തു.
നല്ല സുഖം. ആഹാ,
ആ കളപ്പം പൂശുവാണ് നമ്മള്.
എവിടെ കാണിച്ചടാ കളപ്പം?
ആ അതിനകത്ത് എടുക്കണം.
ഓണപ്പാടാ ഒന്ന് പറയടാ, പറഞ്ഞു കൊടുത്തേ.
അമ്രോസ് ഹായ് ചൊകം ചൊടാ.
ഇരിപ്പ് നോക്കണ അവന്റെ.
ഇവിടെ ഒരു ചെറിയ പൊട്ടലുണ്ട്, അതൊഴിച്ച് ബാക്കി എല്ലാവർക്കും തേക്കാം.
തല വൃത്തിയാക്കി ചന്ദനം തേച്ചാ തരുന്ന പളനിയിൽ.
ആ
അങ്ങനെ അവസാനം അമ്പുടുമോനെ നമ്മൾ കളഭം ചാർത്തി ചന്ദനം പുരട്ടി തിരിച്ചിരിക്കുകയാണ്. ആഹാ ആ
എന്നാ അളക്.
This is the final look.
അളക കുലുക്കല്ലേ ഇതല്ലേ എവിടെ?
ഞാനാ ദേ പട്ടിക്കുഞ്ഞു കുട്ടി.
ഏയ് ഏ മുനിയാണ്ടി,
ആ ശരിയാ, ബീഗിളുടെ പോലെ ഉണ്ട്.
എന്റെ പൊന്നു കുഞ്ഞ മിണ്ടായി, പട്ടി കൊണ്ടുള്ള പൊറുതി മുട്ടിയിരിക്കണേ. പോയി, നമ്മളിപ്പോ എങ്ങോട്ടാ പോകാൻ പോണത്?
എന്തോ കടൽ കടൽ
എവിടെ?
കടൽ കടൽ. അമ്മുടുമോൻ ഇതുവരെ കടലിൽ കണ്ടിട്ടില്ല, നമ്മൾ ഇറക്കിയിട്ടില്ല.
ഓ പോ
സോ അവനൊന്ന് കടലിൽ ഇറക്കാൻ പോവാ.
ചെറുമോയ്, എവിടെ എന്താ പരിപാടി?
ഓ നമ്മള് മാങ്ങ വാങ്ങുവാണ്. വേളാങ്കണ്ണി എന്ന് പറഞ്ഞാൽ മാങ്ങ ഒരു വികാരമാണ് ഗൈസ്.
അതെ അതെ.
ഇത് ഒന്ന് കൊടുങ്ക. നടാ ഡേനു.
ആ.
നള്ളിറവ് വിടിയോ മട്ടും കൊഞ്ചറേനേ.
No expression challenge. ആ, കഴിഞ്ഞു പോയി അവിടെ.
കൊള്ളാം.
തിരിച്ചു പോകാൻ മേടിക്കാം.
കൊള്ളാം.
ഏ?
1000 രൂപ ഉണ്ട്.
കരണ്ട് എടുക്കാ പല്ലുകൊണ്ട്.
ഇത് KCB എടുക്കാനായിട്ട്. ഇല്ല, ഇല്ല.
അങ്ങനെ നമ്മുടെ മോൻ ആദ്യമായി കടലിൽ ഇറങ്ങുകയാണ്.
ഇറക്കട്ടെ. ഏയ്. എടാ താത്തേടാ. ഏയ് ഏയ്, ഇരു പൊന്നായി. ഒരു പൊന്നായി, ഒരു പൊന്നായി. കാലില്ല, കാല് പുതച്ചു പോയി. തൊട്ടുകടാ. എവിടെ കാലെന്തിയേ? കാലെന്തിയേ? ഏ, എത്താവുക ഇറ്റപ്പറ്റോ ഇറ്റപ്പറ്റോ അവിടെ പട. അച്ചോടാ. ബലൂൺ കിട്ടി, ബോൾ കിട്ടി. ആ, എവിടെ കുഞ്ഞെന്തിയെ? കാണുന്നില്ലല്ലോ. അമ്മ, കുഞ്ഞെന്തി? ഏ, കളി കാണുന്നില്ല.
പാത്തേ.
കുഞ്ഞെന്തിയെ? കണ്ടി. അച്ചോടാ, ഉറക്കം വരുന്നെടാ. ഇല്ലടാ, കിളി പറന്ന് ഉറങ്ങൂടാ അവൻ.
കേട്ടോ.